ഐ എൻ ടി യു സി വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനാചരണം സംഘടിപ്പിച്ചു അനുസ്മരണയോഗവും പുഷ്പാർച്ചനയും നടത്തി കോട്ടുപാറ ബസ് പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ഐ എൻ ടി യു സി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു ഡി സി സി ജനറൽ സെക്രട്ടറി ഷാഹിദ ഷാഹിദറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് സണ്ണി ടി വി ശശിമംഗലം ഐ എൻ ടി യു സി ഓട്ടോ തൊഴിലാളി മണ്ഡലം പ്രസിഡന്റ് ശ്രീകാന്ത് വി ആർ ഐ എൻ ടി യു സി മണ്ഡലം സെക്രട്ടറി നിഷാദ് എം കെ ട്രഷറർ അനു സെബാസ്റ്റ്യൻ ബാബുരാജ് കണ്ടേരി കെ എസ് യു ജില്ലാ സെക്രട്ടറി അഫ്ഷൻ ഷെയ്ഖ് മുസ്തഫ അള്ളനൂർ ജയ് മോൻ എം ജെ അബ്ദുൽസലാം തെക്കുംകര സി പി കുട്ടപ്പൻ ഉമ്മർ അനിൽകുമാർ ശശികുമാർ മാസ്റ്റർ ഷമീർ മൊയ്തു അക്ബർ ഷാ തെക്കേദിൽ അബ്ദുൽ കലാം നിഹാദ് ചുള്ളിക്കോട് രാകേഷ് അക്കപ്പാടം ബാബു പുല്ലാനിക്കാട് മഹേഷ് കെ എ കൃഷ്ണകുമാർ മുരളീധരൻ സുഗു മേലമ്പാട് ഡേവിസ് പുല്ലാനിക്കാട് സുനിൽ കെ പി കുന്ന് പ്രകാശൻ അമൽ അശോകൻ ആദിൽ എന്നിവർ സംസാരിച്ചു